ഈ പെൺകുട്ടിയുടെ ആരോപണം നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ?
എനിക്ക് 8 തവണ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ചെന്ന് രണ്ടാമത്തെ ദിവസം തൊട്ട് എനിക്കിങ്ങനെ പീഡനം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ആളുടെ അടുത്ത് ആദ്യമായിട്ട് വിളിച്ചപ്പോൾ ഞാൻ ചെന്നു. എന്നിട്ട് ആള് അടുത്തിരുത്തിയിട്ട് പറഞ്ഞു, ക്യാമറ ഒന്നും ഉണ്ടായില്ല അവിടെ, ആരും ഉണ്ടായില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ റൂമിലുണ്ടായുള്ളൂ. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ആരോടും പറയാൻ നിൽക്കണ്ട, ഇതിവിടെ ഉള്ളതാണ്, നീ ഇത് ആരോടും പറയരുത്, ഇത് പുറത്തറിഞ്ഞാൽ കൊല്ലും എന്നൊക്കെ പറഞ്ഞു.
ഒരു പെൺകുട്ടിയുടെ ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തൽ, അതും ഒരു ഉസ്താദിനെതിരെ, ഇതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? തൃശ്ശൂർ ജില്ലയിലുള്ള ഒരു മതസ്ഥാപനത്തിലെ പ്രധാനപ്പെട്ട ഒരു ഉസ്താദിന് എതിരെയാണ് അവിടെ പഠിച്ചിരുന്നൊരു പെൺകുട്ടി ഗുരുതരമായ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ളത്. ഇതിൽ FIR എടുത്തിട്ടുണ്ടെന്നും എന്നാൽ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല, ഇയാൾ ഒളിവിൽ കഴിയുകയാണ് എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. ഏതായാലും ഈ പെൺകുട്ടിയുടെ ആരോപണം നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ഇവർ
മറുനാടനെക്കുറിച്ച് കൂടുതലൊന്നും പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ആവശ്യമില്ലല്ലോ. നമുക്കെല്ലാവർക്കും അറിയാം ഇസ്ലാമിനെ ഏതൊരു തരത്തിലാണ് തരം താഴ്ത്താൻ കഴിയുക, ആ അവസരങ്ങളെല്ലാം മുതലെടുക്കാൻ ശ്രമിക്കുന്നവരാണവർ. ഇന്നലെ മറുനാടൻ ചാനലിൽ വന്ന ഒരു വാർത്ത, 15 വയസ്സുകാരിയെ നിരന്തരമായി ഉസ്താദ് ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് ആ കുട്ടിയും ആ കുട്ടിയുടെ മാതാവും പറയുന്നത് നമ്മളിൽ ചിലരൊക്കെ കണ്ടിട്ടുണ്ടാകും. ഇത് മറുനാടൻ ചാനലിൽ മാത്രമാണ് വന്നതെന്നും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം അവർ എന്താണോ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ് അവർക്ക് നമ്മളിലേക്ക് എത്തിക്കാൻ കഴിയുക. എന്നാൽ സാധുക്കളായ ഉസ്താദുമാരുടെ അവസ്ഥയെക്കുറിച്ച് നോക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ വിജ്ഞാന മേഖലയിലേക്ക് കൈപിടിച്ചുയർത്താൻ അവർ രാപ്പകൽ കഷ്ടപ്പെടുന്നു. ഇതിൻ്റെ പേരിൽ ന്യായമായ ശമ്പളം പോലും ലഭിക്കാതെ തന്നെ കുട്ടിയെ ഒന്ന് തല്ലിയതിൻ്റെ പേരിൽ ഉസ്താദുമാരെ മാനഹാനി വരെ സംഭവിക്കുന്നു ഈ സാധുക്കൾക്ക്. അസർ എന്ന് പറയുന്ന ഉസ്താദിനെക്കുറിച്ച് ഈ കുട്ടിയും കുട്ടിയുടെ ഉമ്മയും പറഞ്ഞ കാര്യങ്ങൾ തികച്ചും കള്ളമാണെന്ന് പറയാനുള്ള കാരണം, ഈ സ്ഥാപനത്തിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് വിളിച്ചുകൊണ്ട് പറഞ്ഞു, ആ സ്ഥാപനത്തിൽ ഒട്ടേറെ എല്ലാ ഭാഗത്തും ക്യാമറകളുണ്ട്. അതുകൂടാതെ ഈ വാർത്ത ഇത്തരത്തിൽ പ്രചരിച്ചതിനെ തുടർന്ന് അവിടെ അന്വേഷണങ്ങളും എത്തി. എന്നാൽ യാതൊരു തെളിവും ഇതിനെ സംബന്ധിച്ച് അവർക്കാർക്കും ലഭിച്ചില്ല. അവിടെ പഠിക്കുന്ന ഒരു കുട്ടിക്ക് പോലും ഇത്തരത്തിലുള്ള ദുരനുഭവം ഉണ്ടായിട്ടില്ല എന്നും. പിന്നെ ഈ മാതാവും കുഞ്ഞും എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിൽ കള്ളം പറഞ്ഞതെന്ന് ഇതുവരേക്കും തന്നെ മനസ്സിലായിട്ടില്ല. 4 വർഷമായി ഈ സ്ഥാപനത്തിൽ പഠിപ്പിക്കുന്ന അസർ എന്ന സാധു ഉസ്താദ് ഇതുവരേക്കും തന്നെ ഒരു നോട്ടം കൊണ്ട് പോലും മറ്റു കുട്ടികളെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല എന്ന് അവർ തുറന്നു പറയുന്നു. ഏകദേശം 400ഓളം പെൺകുട്ടികൾ പഠിക്കുന്ന ഈ സ്ഥാപനത്തിൽ ഒട്ടനേകം CCTV ക്യാമറകളുണ്ട്. പോലീസ് ഈ കേസ് സംബന്ധിച്ച് അവിടെ അന്വേഷണം നടത്തിയപ്പോഴും യാതൊരു തെളിവും കണ്ടെത്താൻ അവർക്കായില്ല. അതുകൂടാതെ അവിടെ പഠിച്ച് താമസിക്കുന്ന പെൺകുട്ടികളോട് അവരുടെ അനുഭവങ്ങൾ ധൈര്യമായി തുറന്നു പറയാൻ പറഞ്ഞപ്പോൾ ഒരു കുട്ടി പോലും ഒരു മോശം അനുഭവം ഈ സ്ഥാപനത്തിൽ നിന്ന് ഞങ്ങൾക്കുണ്ടായി എന്ന് പറഞ്ഞില്ല എന്നതും സാധുവായ അസർ ഉസ്താദിൻ്റെ നിഷ്കളങ്കത തുറന്നു കാട്ടുന്നു. 22 ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ പറയപ്പെടുന്ന കുട്ടി ഈ സ്ഥാപനത്തിലേക്ക് വന്നത്. വന്ന അന്ന് മുതൽ തന്നെ ഈ കുട്ടിക്ക് അവിടെ നിന്ന് പഠിക്കാൻ തീരെ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് വിളിച്ചുകൊണ്ട് എനിക്കിവിടെ പഠിക്കാൻ താല്പര്യമില്ലെന്ന് പറയുകയും വീട്ടിലേക്ക് വരണമെന്ന് ആവശ്യമുന്നയിക്കുകയും ചെയ്തു.
ആ സാഹചര്യങ്ങളിലെല്ലാം ആ കുട്ടിയെ ആ ഉമ്മ വളരെ മോശമായി വഴക്ക് പറയാറുണ്ടായിരുന്നു എന്നും അറിയാൻ സാധിച്ചു. അത് കാരണത്താലായിരിക്കാം ആ കുഞ്ഞ് ഇത്തരത്തിൽ ഒരു കടുങ്കൈ ചെയ്യാൻ ശ്രമിച്ചതെന്ന് തോന്നുന്നു. അവിടെ പഠിക്കുന്ന മറ്റു കുട്ടികളോട് പോലീസും അവരുടെ തന്നെ രക്ഷിതാക്കളും വന്ന് നിങ്ങൾക്ക് ഇത്തരത്തിൽ അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആർക്കും അത് ഉൾക്കൊള്ളാൻ പോലും പറ്റിയില്ല. ആ പാവം അസർ ഉസ്താദ് അവിടെയുള്ള തങ്ങളുടെ കാലിൽ വീണ് കേണു പറഞ്ഞു, ഞാൻ ഒരിക്കലും ഇത്തരത്തിലുള്ള നീച പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടില്ല എന്ന്. കണ്ണടച്ച് ഇരുട്ടാക്കുന്നവർ സൂക്ഷിച്ചോ, സത്യം വെളിച്ചമാണ്, അത് അതിൻ്റെ മറ നീക്കി പുറത്തു വരും.